ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Cochin Brothers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് ernakulam ജില്ലയിലെ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടി എന്ന സ്ഥലത്താണ്. പൂക്കാട്ടുപടി ബസ് സ്റ്റാൻഡിൽ നിന്നും രണ്ടേകാൽ കിലോമീറ്റർ മാറിയാണ് ഈ കാണുന്ന നാല് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പത്തര കിലോമീറ്ററും പാലാരിവട്ടം ജംഗ്ഷനിലേക്ക് പതിനാല് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ, വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് വെറും നൂറ്റൻപത് മീറ്റർ മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. വീടിന് അര കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്നു. കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളിലേക്കും ചാർട്ടേഡ് ഇന്റർനാഷണൽ സ്കൂളിലേക്കും ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കുടിവെള്ളത്തിനായി കിണർ വെള്ളവും കോർപ്പറേഷൻ വാട്ടറും ലഭ്യമാണ്. വീടിന്റെ സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത് വീടിന്റെ പുറകുവശത്തായിട്ടാണ്. ഈ വീടിന് നൂറ് ശതമാനം വരെ ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെ കുറിച്ചുള്ള മറ്റു വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങൾ ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മഹാഗണിയിൽ തീർത്ത ഒറ്റപ്പാളി ഡോറാണ് ഫ്രണ്ട് ഡോറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ ആദ്യം കാണുന്നത് ലിവിംഗ് ഏരിയ ആണ്. അത്യാവശ്യം സൗകര്യമുള്ളൊരു ലിവിംഗ് റൂമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ലിവിംഗ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നാല് സെന്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ ആദ്യത്തെ ബെഡ്റൂം. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം.
ഈ രണ്ട് ബെഡ്റൂമിന്റെയും സെന്ററിലായിട്ടാണ് കോമൺ ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ കിച്ചണിലേക്കാണ്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ വീട്ടിലെ കിച്ചൺ കബോർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചൺ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. വീടിന് പുറകുവശത്തായി ചെറിയൊരു വർക്ക് ഏരിയ സ്പേസും നൽകിയിട്ടുണ്ട്. അവിടെയാണ് പുകയില്ലാത്ത അടുപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ernakulam ജില്ലയിലെ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാറിയാണ് ഈ കാണുന്ന നാല് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ അല്ല. ഈ വീടിന് നൂറ് ശതമാനം വരെ ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെ കുറിച്ചുള്ള മറ്റു വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.